നമസ്കാരം. information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായിട്ടുള്ള നാല് അറിയിപ്പിനെ കുറിച്ചാണ് information videos വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ആധാർ കാർഡ് എടുക്കുന്ന സമയത്ത് നമ്മൾ ആധികാരികമായ ഒരു രേഖയും നൽകാതെ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയോ വെച്ചായിരുന്നു നമ്മളെല്ലാവരും ആധാർ കാർഡ് എടുത്തത്. അന്ന് ആധാർ കാർഡ് എടുക്കുന്ന സമയത്ത് നമുക്കെല്ലാം ആധാർ കാർഡിന് അപ്ലൈ ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും ആധാർ കാർഡ് ലഭിച്ചിരുന്നു. ഒരു കാര്യമായിട്ടുള്ള വെരിഫിക്കേഷനോ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന രേഖയുടെ ആധികാരികതയോ ഒന്നും ചെക്ക് ചെയ്യാതെയായിരുന്നു നമുക്ക് എല്ലാ ആളുകൾക്കും ആധാർ കാർഡ് നൽകിയിരുന്നത്. ആധാർ കാർഡ് എടുക്കുന്ന സമയത്ത് അതൊരു ആധികാരിക രേഖയുമായിരുന്നില്ല. പിന്നീട് വർഷങ്ങൾക്കിപ്പുറമാണ് എല്ലാ കാര്യങ്ങൾക്കും ആധാർ കാർഡ് നിർബന്ധമായത്. ആധാർ കാർഡ് കൊടുക്കാതെ ഇപ്പോൾ ഒരു ഗവൺമെൻറ് ഒരു സേവനങ്ങളും ലഭിക്കുന്നില്ല. ആധാർ കാർഡ് ഇല്ലാത്ത ആളുകൾക്ക് ഒരുപാട് സേവനങ്ങൾക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കാൻ ബുദ്ധിമുട്ടുമുണ്ട്. പെൻഷൻ അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ആധാർ കാർഡ് നിർബന്ധമാണ്. അതുപോലെ തന്നെ ആധാറിനെ അടിസ്ഥാനമാക്കിയാണ് നമുക്ക് സർക്കാരിൽ നിന്നും ഓരോ ആനുകൂല്യങ്ങളും ലഭിക്കുന്നത്. എന്നാൽ അന്ന് നമ്മൾ ആധികാരികമായ രേഖകളൊന്നും കൊടുക്കാതെ എടുത്ത ആധാർ കാർഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വർഷാവർഷം പുതുക്കേണ്ട കാര്യമുണ്ട്. അതിപ്പോൾ 2025-ൽ നമ്മൾ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യണം. അതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കുന്നതിന് മുമ്പായി information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഒരിക്കലും ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആധികാരികമായി ഒരു രേഖയും കൊടുക്കാതെ എടുത്ത ആധാർ കാർഡ് ആയതുകൊണ്ട് തന്നെ വർഷങ്ങൾക്കിപ്പുറം ആധാർ ഒരു ആധികാരിക രേഖയായതുകൊണ്ട് നിർബന്ധമായും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ 2024-ൽ സർക്കാർ പറഞ്ഞിരുന്നു. നമ്മളിൽ ഭൂരിഭാഗം ആളുകളും, ഏകദേശം 70% ആളുകളും ആധാർ കാർഡ് ഇതിനോടകം തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴും 30% ആളുകളും ഇപ്പോഴും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾ നിർബന്ധമായും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുക. 2024-ൽ അപ്ഡേറ്റ് ചെയ്ത ആളുകളും അതുപോലെ തന്നെ 2025-ൽ ഇനി അപ്ഡേറ്റ് ചെയ്യാൻ കാത്തിരിക്കുന്ന ആളുകളെല്ലാം ചെയ്യേണ്ട നാല് കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. ആദ്യത്തേത്, നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നിർബന്ധമായും കൊടുക്കേണ്ടതാണ് നമ്മുടെ മൊബൈൽ നമ്പർ. പല ആളുകളും ഇപ്പോഴും പഴയ മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലുള്ള മറ്റാരുടെയും മൊബൈൽ നമ്പറാണ് ഇപ്പോൾ കൊടുക്കുന്നത്. നിർബന്ധമായും നമുക്ക് വിശ്വാസമുള്ള നമ്മുടെ അടുത്തുള്ള വീട്ട്, നമ്മുടെ സ്വന്തം വീട്ടിലെ ആളുകൾ നമ്പർ കൊടുക്കുന്ന പ്രശ്നമൊന്നുമില്ല. എന്നിരുന്നാലും ഏറ്റവും നല്ലത് നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ ഏതാണോ അത് തന്നെ കൊടുക്കുകയാണ്. അതിലേക്ക് വരുന്ന OTPക്ക് വളരെ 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 കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. നമ്മുടെ അക്കൗണ്ടിലുള്ള പണം മറ്റൊരാൾക്ക് എടുക്കാൻ സാധിക്കും. നമ്മുടെ ആധാർ തിരുത്താൻ സാധിക്കും. അങ്ങനെ അതുകൊണ്ട് തന്നെ ആധാറിലെ OTP എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ വളരെ അത്യാവശ്യമാണ്. നമ്മൾ സർക്കാരിൻ്റെ പല സേവനങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് മൊബൈൽ നമ്പർ കൊടുക്കാൻ സാധിക്കില്ല. നമ്മൾ ഏത് നമ്പറാണ് ആധാറിൽ കൊടുത്തത് ആ നമ്പറിലേക്ക് OTP വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും നമ്മൾ ആധാറിലെ OTP important ആണ്. അത് മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യരുത്. അതുകൊണ്ട് തന്നെ ആ നമ്പർ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റായി കൊണ്ട് നടക്കുക. നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന മൊബൈൽ നമ്പറാണെന്ന് ഉറപ്പ് വരുത്തുക. അല്ലാത്ത ആളുകൾ ആധാറിലെ മൊബൈൽ നമ്പർ മാറ്റാനുള്ള അപേക്ഷ കൊടുക്കുക. അക്ഷയ കേന്ദ്രം വഴിയാണ് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്.
അതുപോലെ തന്നെ മറ്റൊരു നിർബന്ധമായ കാര്യമാണ് ആധാറിലെ പേര്. നമ്മുടെ SLC ബുക്കിലോ അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റിലുള്ള രൂപത്തിൽ തന്നെ പേര് കൊടുക്കാൻ ശ്രമിക്കുക. ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണെങ്കിൽ പോലും പല കാര്യങ്ങൾക്കും ഇപ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ SLC ബുക്കിലോ അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റിലോ നമ്മുടെ സർനെയിം ഉണ്ടെങ്കിൽ ആധാറിലും സർനെയിം കൊടുക്കാൻ ശ്രദ്ധിക്കുക. അല്ല, നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് സർനെയിം ഇല്ലെങ്കിൽ ആധാറിലും പ്രത്യേക സർനെയിം കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ പേര് ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലും ചില കാര്യങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിർബന്ധമായും ആധാറിലെ പേര് ക്ലിയറാക്കി ചെയ്യുക. മൂന്നാമത്തെ ഒരു കാര്യമാണ് ആധാറിലെ അഡ്രസ്സ്. പല ആളുകളും അഡ്രസ്സ് മാറുന്ന സമയത്ത്, ഇതിൽ പ്രത്യേകിച്ചും സ്ത്രീകളാണ്, നമ്മുടെ വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞ് വന്ന ആളുടെ അല്ലെങ്കിൽ നമ്മൾ താമസം മാറ്റിയ ആളുടെ ആധാറിലെ അഡ്രസ്സ് അവർ മാറിയിട്ടുണ്ടാവില്ല. ഒരു അത്യാവശ്യം വരുന്ന സമയത്തായിരിക്കാം അവർ ഇത് ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിർബന്ധമായും നമ്മളൊരു 6 മാസമായി താമസിക്കുന്നത് എവിടെയാണോ, നാട്ടിൽ എവിടെയാണോ താമസിക്കുന്നത്, അവിടുത്തെ അഡ്രസ്സ് കൊടുക്കാൻ ശ്രമിക്കുക. അഡ്രസ് പ്രൂഫായി നമുക്ക് റേഷൻ കാർഡ് അല്ലെങ്കിൽ പഞ്ചായത്തിന് ലഭിക്കുന്ന താമസ സർട്ടിഫിക്കറ്റ് ഇവയിലേതെങ്കിലും ഒന്ന് മാത്രം മതിയാകും. അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെയാണോ താമസിക്കുന്നത് നിർബന്ധമായും നമ്മുടെ ആധാറിലെ അഡ്രസ്സ് അവിടെ കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട അവസാനം നാലാമത്തെ കാര്യമാണ് ആധാർ അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോഴും പല ആളുകളും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ചെറിയ കുട്ടികൾ, നമ്മൾ 5 വയസ്സിന് മുമ്പെടുത്ത കുട്ടികൾക്കാണെങ്കിൽ അവർ 5 വയസ്സ് കഴിഞ്ഞാൽ നിർബന്ധമായും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് 15 വയസ്സിന് മുമ്പെടുത്ത ആധാർ കാർഡാണെങ്കിൽ നമ്മൾ അതും അപ്ഡേറ്റ് ചെയ്യണം. ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലെല്ലാം വളരെ തിരക്ക് കൊയ്വുള്ള സമയമാണിപ്പോൾ. നമ്മുടെ അഡ്മിഷൻ കാര്യങ്ങൾ തുടങ്ങിയിട്ടില്ല, സ്കോളർഷിപ്പ് കാര്യങ്ങൾ തുടങ്ങിയിട്ടില്ല. അങ്ങനെ ഇപ്പോൾ അക്ഷയയിൽ ഒരു ഓഫ് സീസൺ ടൈമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ മുഴുവൻ ആളുകളും, ഇത് ചെയ്യാത്ത മുഴുവൻ ആളുകളും പോയി പോയി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആധാറിൽ അവർ അപ്ഡേറ്റ് ചെയ്യുന്ന ഡോക്യുമെൻറ്റുകൾ നമ്മൾ കൊടുക്കുന്ന കുട്ടികൾക്ക് ആധാർ കാർഡ് എടുക്കുന്ന സമയത്താണെങ്കിൽ നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നമ്മുടെ പാസ്പോർട്ടോ നമ്മൾ എന്ത് രേഖ വെച്ചാണ് നമ്മൾ ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ പുതിയത് എടുക്കുന്നത്, ആ സമയത്ത് നമ്മൾ ഒറിജിനൽ തന്നെ അവരോട് അപ്ലോഡ് ചെയ്യാൻ പറയുക. പല ആളുകളും നമ്മുടെ ജനന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി അല്ലെങ്കിൽ പാസ്പോർട്ടിൻ്റെ കോപ്പി എന്നിവയാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് അപ്ഡേറ്റ് ചെയ്ത് വരാൻ വളരെ താമസം പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരോട് പ്രത്യേകമായി പറയണം, നമ്മുടെ ആധാറിലെ കൊടുക്കുന്ന ഡോക്യുമെൻറ്റുകൾ ഒറിജിനൽ ഡോക്യുമെൻറ്റ് തന്നെ അപ്ലോഡ് ചെയ്യാൻ പറയണം. എന്നാൽ മാത്രമാണ് പെട്ടെന്ന് അത് അപ്ഡേറ്റ് ചെയ്യുള്ളൂ. പല ആളുകളും വീഡിയോകൾ കണ്ട് താഴെ കൊടുത്തിരിക്കുന്ന കമൻറ്റ് ബോക്സിൽ പല ആളുകളും പറയാറുണ്ട്, ഞങ്ങൾ കൊടുത്തിട്ട് ഇപ്പോൾ 4 മാസമായി 3 മാസമായി ഇതുവരെ ആധാർ അപ്ഡേറ്റ് ആയിട്ടില്ല അല്ലെങ്കിൽ പുതിയത് ലഭിച്ചിട്ടില്ലെന്ന്. അങ്ങനെ പല കാര്യങ്ങളും പല ആളുകളും പറയാറുണ്ട്. അങ്ങനെ ആളുകൾ ശ്രദ്ധിക്കുക. ഒരു കാരണം അതാണ്, ആധാറിലെ നമ്മൾ കൊടുക്കുന്ന ഡോക്യുമെൻറ്റുകൾ നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ അത് അപ്ഡേറ്റ് ചെയ്യുകയും അപ്ലോഡ് ചെയ്യും. പക്ഷേ അത് പിന്നീട് അത് അപ്ഡേറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് അവർ തള്ളുകയാണ് കൂടുതലും ചെയ്യുന്നത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ആധാറിലെ ഫോട്ടോ. നമ്മൾ പല പ്രാവശ്യം ആധാർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആധാറിലെ ഫോട്ടോ പഴയതാണെങ്കിൽ നമ്മൾ നിർബന്ധമായും ഫോട്ടോ മാറാനുള്ള അപേക്ഷ കൂടി ഇതിൻ്റെ കൂടെ കൊടുക്കുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫോട്ടോ മാറാൻ പ്രത്യേക അപേക്ഷ കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ പഴയ ഫോട്ടോ ആയിരിക്കും ആധാർ കാർഡിൽ വരിക. അതുകൊണ്ട് തന്നെ മുഴുവൻ ആളുകളും ആധാറിലെ ഫോട്ടോ ഇപ്പോഴത്തെ കണ്ടാൽ രൂപസാദൃശ്യമുള്ള ഫോട്ടോ കൊടുക്കാൻ ശ്രദ്ധിക്കുക. പല മൊബൈൽ ആപ്ലിക്കേഷനുകൾക്കും അതുപോലെ തന്നെ പെൻഷൻ സംബന്ധമായിട്ടുള്ള മസ്റ്ററിംഗ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ആധാറിലെ ഫോട്ടോ വളരെ അത്യാവശ്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ വീഡിയോ.